ഏലം മേഖല അൻപത് ശതമാനത്തിലധികം നശിച്ചിട്ടും വില ഉയർത്താതെ ഇടനിലക്കാർ അനധികൃത ഇടപെടൽ നടത്തുന്നതായി ആരോപണം രണ്ടു മാസം മുമ്പുണ്ടായിരുന്ന വില തന്നെയാണ് ഇപ്പോഴും ഏലക്കുള്ളത് വരൾച്ചയിൽ നശിച്ച ഏലം പുനർ കൃഷി നടത്തുന്നതിനു പോലും കർഷകർ നട്ടം തിരിയുന്ന സാഹചര്യത്തിലാണ് കർഷക വിരുദ്ധ നടപടികളുമായി ഇടനിലക്കാർ രംഗത്ത് വരുന്നത് നിലവിൽ ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരം വരെയാണ് ഉണക്ക ഏലയ്ക്കയ്ക്ക് ലഭിക്കുന്നത് വരൾച്ച മൂലം കനത്ത പ്രതിസന്ധിയിലായ കർഷകർക്ക് യാതൊരുവിധ ആശ്വാസവും ഈ വില നൽകുന്നില്ല മിക്ക കർഷകരുടെയും തോട്ടം ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലധികം കരിഞ്ഞുണങ്ങി നശിച്ചു നിലവിൽ ഏലയ്ക്കു മികച്ച വില ലഭിച്ചില്ലെങ്കിൽ നശിച്ച കൃഷി റീപ്ലാന്റ് ചെയ്യുന്നതിന് പോലും കർഷകർക്കാവില്ല ഇടനിലക്കാരാണ് വില അട്ടിമറിക്കുന്നതെന്നാണ് കർഷകർ ആരോപിക്കുന്നത് ഏലം നടക്കുന്ന ഈ ഇതിന് നല്ല വില ലഭിക്കേണ്ടതാണ് പക്ഷെ ഇപ്പോൾ അതിനനുസരിച്ചുള്ളൊരു വിലയില്ല ഏതാണ്ട് ഒരു അമ്പത് ശതമാനത്തിനു മുകളിൽ ഏലം കൃഷി ഈ വർഷം നശിച്ചു പോയിട്ടുണ്ട് അപ്പം അടുത്ത വർഷം ഏലത്തിന് വില കിട്ടുമെന്നാണ് എല്ലാവരും പരക്കെ പറയുന്നത് പക്ഷെ വില ഉണ്ടാകാതിരിക്കാൻ ഇതിന്റെ വ്യാപാരികളും ഈ ഓപ്ഷൻ സെൻറ്ററുകാരും ഗൂഢാലോചന നടത്തി അവർ വിലയിടിച്ച് തന്നെ വാങ്ങിക്കുന്ന സ്ഥിതിയാണ് ഉള്ളത് അതിന് ആ അവിടെ നടക്കുന്ന കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ ഗവൺമെന്റ് ഒരു അന്വേഷണ സമിതിയെ തന്നെ വെച്ച് പരിശോധിപ്പിച്ച് ഇതിനകത്തൊരു പൈസസ് ബോർഡും ഗവൺമെന്റുകളും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ രാജകുമാരി